അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ആയിരങ്ങൾക്ക് ഫലം ലഭിച്ച അമൽ എങ്ങനെ ചെയ്യാം എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടാകും. കൂടാതെ വിവിധ ഉദ്ദേശങ്ങളും ഉണ്ടാകും. അവയ്ക്കൊക്കെ വേഗത്തിൽ ഉത്തരം ലഭിക്കുവാൻ ഈ അമൽ മാത്രം ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് ഉറപ്പായി ഫലം ലഭിക്കും. അങ്ങനെ ആയിരങ്ങൾക്ക് ഫലം ലഭിച്ച പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എങ്ങനെ ചെയ്യാം എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. ഓരോ ആയിരം തവണ പൂർത്തിയാകുമ്പോഴും ഏതെങ്കിലും ഒരു സലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ആവശ്യങ്ങൾ പറയുകയും ചെയ്യുക. പന്ത്രണ്ടായിരം തവണ പൂർത്തിയാവുന്നത് വരെ ഇങ്ങനെ ചെയ്യുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നടക്കില്ലെന്നു കരുതിയ ഏതൊരു കാര്യവും തീർച്ചയായും നടക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.